ഓർക്കാട്ടേരിയിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ആയുർവേദ സഹകരണ ആശുപത്രിയുടെ ഉദ്ഘാടനം നാളെ കേരള വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പേരുകേട്ട ഏറാമലയിൽ സഹകരണ മേഖലയിൽ ഒരു സഹകരണ ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുകയാണ്. മോഡേൺ മെഡിസിൻ ഒട്ടേറെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും പാർശ്വഫലങ്ങളുള്ള മരുന്നുകളാണ് ഇന്ന് സമൂഹത്തിൽ ലഭ്യമായിരിക്കുന്നത്. ഈ രംഗത്ത് ആണ് ആയുർവേദത്തിൻ്റെ പ്രസക്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യ ചികിത്സാ സമ്പ്രദായമായ ആയുർവേദത്തെ പുനർജനിപ്പിക്കുന്ന തരത്തിൽ ഒരു കാലഘട്ടത്തിൽ ഏറാമലയും പരിസര പ്രദേശങ്ങളും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ആയുർവേദ മർമ്മ കളരി ചികിത്സാ രംഗത്ത് ഓർക്കാട്ടേരിയിലും ഏറാമലയിലും എത്തിയിരുന്നു. ഇന്ന് ഈ മേഖലയിൽ ശക്തമായൊരു ഗവേഷണവും അതിലുപരി ജനങ്ങൾ അർഹിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനവും ഒരുക്കുക എന്നതാണ് ഏറാമല ആയുർവേദ Cooperative Hospital and Research Centre Limited number D 3110 എന്ന സ്ഥാപനത്തിനുള്ളത്. ഇന്ന് ഒരു ക്ലിനിക് സംവിധാനത്തിൽ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ഭാവിയിൽ ഒരു മെഡിക്കൽ കോളേജ് പോലും, ആയുർവേദ മെഡിക്കൽ കോളേജ് പോലും നിർമ്മിക്കാൻ പറ്റുന്ന ബൈലോവിനുള്ള വ്യവസ്ഥ ഈ സംഘത്തിനുണ്ട്. സഹകരണം നാടിൻ്റെ നന്മയ്ക്ക് എല്ലാ മേഖലകളിലും പന്തലിച്ച് വന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് മറ്റു മേഖലകളുമായി ബന്ധപ്പെടുമ്പോൾ ലാഭ ഇച്ഛ മുഖ്യ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പെടുന്നില്ല. ലാഭം ഒരു പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പെടുന്നില്ല. നഷ്ടസാധ്യത കുറക്കുക, മുതലിനെ അത് അർഹിക്കുന്ന തരത്തിൽ അത് നിലനിർത്തുക എന്നതാണ് സഹകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഏറ്റവും ചിലവ് കൂടിയ ഒരു ചികിത്സാ സമ്പ്രദായം എന്ന നിലയിൽ കൂടിയാണ് ആയുർവേദത്തെ ജനങ്ങൾ കാണുന്നത്. ആ മേഖലയിലും അവർ അർഹിക്കുന്ന തരത്തിലുള്ള ആശ്വാസം നൽകുക എന്നതാണ് ഈ സഹകരണ സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറ്റവും വലുത്. ബഹുമാനപ്പെട്ട വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ എ കെ ശശീന്ദ്രൻ സാർ ഇതിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ കർമ്മത്തിൽ മുഖ്യാതിഥിയായി ശ്രീമതി K K Rama MLA, Shri Manayath Chandran, assistant registrar P Shiju, രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖർ, സഹകാരികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ഇവരൊക്കെ ഈ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.